തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് L D F Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോണി പുല്ലന്താണി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തെ തികഞ്ഞ രീതിയിൽ അവഗണിക്കുന്ന ഒരു ബഡ്ജറ്റ്. കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിനും അത്യാവശ്യമായ ജനക്ഷേമ പ്രവർത്തനത്തിനും അടക്കം ഒരു ഫണ്ട് പോലും അനുവദിക്കുവാൻ തയ്യാറാകാത്ത രീതിയിൽ നമ്മളെ അവഗണിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ കേരളത്തിലുടനീളം ഇന്ന് നിയോജകമണ്ഡല അടിസ്ഥാനത്തിലെ എൽ ഡി എഫിന്റെ പ്രവർത്തകർ കേന്ദ്ര ഗവൺമെന്റിനെതിരായി കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിലെ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരം നമ്മൾ ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തെറ്റായ സമീപനത്തിൽ മാറ്റം വരുന്നത് വരെ നിരന്തരമായ ഒരു പ്രക്ഷോഭ പരിപാടി നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ക്ലീറ്റസ് മാഷ് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
പി മുരളി അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Rameshan, C P I M Wandoor area secretary B Muhammad Razak, Kanniyan Abdul Kareem, Neelambra Chandran, Muhammad Riyas, O K Ayyappan, L D F നിയോജക മണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.